ഇപ്പോ അതായത് അടുത്ത തിങ്കളോ ചൊവ്വയോ നമ്മുടെ തദ്ദേശ ഇലക്ഷൻ പ്രഖ്യാപിക്കുമെന്നതിന്റെ 2-3 ദിവസം മുമ്പ് ഈ പ്രഖ്യാപനം വരുന്നതുകൊണ്ട് കൂടിയാണല്ലോ നമ്മളിങ്ങനെ ചർച്ച ചെയ്യുന്നത്. അപ്പൊ ഇത്രയും നല്ല ധനസ്ഥിതി ഉണ്ടെങ്കിൽ എന്തേ ഈ 1600 2500 ആക്കുമെന്ന പ്രഖ്യാപനം 4.5 വർഷം വരെ അനങ്ങാതിരുന്ന സർക്കാർ ഒരു മാസം മുമ്പ് ഒരു സെപ്റ്റംബർ 25-ന് ഈ പ്രഖ്യാപനം നടത്തുന്നില്ല?
അതാണ് പ്രധാനപ്പെട്ട കാര്യം. കേന്ദ്ര സർക്കാരിൻ്റെ ഈ കടുത്ത കടന്നാക്രമണം മൂലം പെൻഷൻ മുടങ്ങി.
ബെസ്റ്റ്.
കേരളത്തിൽ 4-5 മാസക്കാലം ഈ സർക്കാരിന് പെൻഷൻ കൊടുക്കാൻ പറ്റിയില്ലെന്നേ. ഞങ്ങൾ നാട്ടിലെ ജനങ്ങളോട് സത്യസന്ധമായിട്ട് ഏറ്റു പറയുകയെന്നേ. മറിയക്കുട്ടിമാരെ ചട്ടിയായിട്ട് വന്ന് ഓർക്കുന്നില്ലേ? അതിനിടയാക്കിയത് ഞങ്ങളുടെ ഭാഗത്തുള്ള വീഴ്ചയെന്നല്ല, കേന്ദ്ര സർക്കാർ നമ്മളെ ആക്രമിച്ചതുകൊണ്ടാണ്.
ആ കാലമാടനോട് ആരെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കടോ, എനിക്കിതിൽ പങ്കൊന്നുമില്ല.
സ്വാഭാവികമായ സമയത്ത് ഞങ്ങൾക്ക് എല്ലാ വാഗ്ദാനങ്ങളും പാലിക്കാൻ കഴിഞ്ഞില്ല.
അതിനർത്ഥം കേന്ദ്ര സർക്കാരിന് ഇപ്പോ ഈ പ്രഖ്യാപനത്തിന് ആവശ്യമായ 10,000 കോടിയിൽ ഒരു വലിയ തുക കേന്ദ്ര സർക്കാർ ഇപ്പൊ തരുന്നുണ്ടോ?
അവിടെയാണ് മനസ്സിലാക്കേണ്ടത്. കേന്ദ്ര സർക്കാരിന്റെ ഔദാര്യത്തിലല്ല കേരളത്തിന്റെ പദ്ധതികൾ മുന്നോട്ട് പോണത്. അവിടെയാണ് കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത്.
ഇതെങ്ങനെ പൊരുത്തപ്പെടും ശ്രീ അനിൽകുമാർ? കേന്ദ്ര സർക്കാർ മുറുക്കിയത് കൊണ്ട് മറിയക്കുട്ടിക്ക് പെൻഷൻ കൊടുക്കാനായില്ല, ചട്ടി എടുക്കേണ്ടി വന്നു. ഇത് താങ്കൾ ഒരു 2 വാചകം മുമ്പാണ് പറഞ്ഞത്.
ഞാൻ പറയുന്ന പോയിന്റ് എന്താണ്? കിഫ്ബി വഴി കേരളത്തിനകത്ത് ഒരു 75,000 കോടി രൂപയുടെ പദ്ധതി എടുത്തപ്പോൾ കേന്ദ്ര സർക്കാർ എന്താ പറഞ്ഞത്? ആ കിഫ്ബിക്ക് വേണ്ടി മാറ്റിവെക്കുന്ന തുകയെന്ന് പറയുന്നത് കേരളത്തിന്റെ തനത് വർഷത്തെ കടബാധ്യതയിൽ വെട്ടിക്കുറയ്ക്കും, കടമെടുക്കാനുള്ള അവകാശത്തെ വെട്ടിക്കുറയ്ക്കും. ഒരു കൊല്ലം 15,000 കോടി വെട്ടിക്കുറച്ചാൽ മതി, പെൻഷൻ മുടങ്ങും. ആ പെൻഷൻ മുടങ്ങുന്ന തരത്തിൽ വെട്ടിക്കുറച്ച് പെൻഷൻ മുടക്കിച്ചു കേന്ദ്രം.
ഇവരൊക്കെയാണ് പറയുന്നതൊക്കെ ഇച്ചിരി മര്യാദ വേണം ഇൻസ്ട്രക്ടർ.
കേന്ദ്രം പണം തരാത്തതല്ല പ്രശ്നം. നമുക്കിപ്പോൾ 42,000 കോടി രൂപ എടുക്കാൻ അവകാശമുണ്ട്. ഈ അവകാശത്തിൽ വെട്ടിക്കുറച്ച് വരുത്തിയാലോ തൽക്കാലം ചിലത് മാറ്റി വെക്കേണ്ടി വരും. പെൻഷൻ മുടങ്ങി. ഇനി മുടങ്ങില്ല എന്ന് പറയാൻ കാരണം എന്താണ്? C&AG പറയുന്നു, ദാ Pinarayi Vijayan ഗവൺമെൻറ് അധികാരമേറ്റ ശേഷം ഈ ഇന്ത്യ രാജ്യത്തെ സംസ്ഥാനങ്ങളിൽ കടബാധ്യത 9ാം സ്ഥാനത്തായിരുന്നു, നിങ്ങളിപ്പോൾ 15-ാം സ്ഥാനത്തേക്ക് താഴേക്ക് പോയി എന്ന് പറഞ്ഞാൽ കടം കുറഞ്ഞ ഗവൺമെൻറ്റാണ്.
അതായത്
ഐഡിയ ഒക്കെ കൊള്ളാം, പക്ഷേ ഇപ്പൊ വർക്കാവില്ല.
അങ്ങനെയാണെങ്കിൽ എന്റെ ചോദ്യം ഇപ്പൊ നോക്കൂ, നവംബർ 1 മറ്റന്നാൾ കേരളപ്പിറവിയാണ്, നമ്മുടെ പിറന്നാളാണ്, നാടിന്റെ പിറന്നാളാണ്.
ഏറ്റവും മികവാർന്ന GDP growth 14.24 ലക്ഷം മനോരമ റിപ്പോർട്ട് ചെയ്തു.
ആ ദിവസം തൊട്ട് ഇത് പ്രാവർത്തികമാകുമെന്ന് മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. ലക്ഷത്തോളം ആളുകൾക്ക് 1600 ഒരു വലിയ എമൗണ്ട് ആണെങ്കിൽ അതൊരു മാസം മുമ്പ് കൊടുക്കാൻ പറ്റില്ലേ എന്നാണ് എന്റെ ചോദ്യം. അത് എങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിലെത്തിയത്? അതോ നിങ്ങൾക്ക് ഇപ്പോ മറ്റന്നാൾ പൈസ കൊടുക്കാവുന്ന രീതിയിൽ ഒരു വലിയ പൈസ സംസ്ഥാന സർക്കാരിന്റെ കയ്യിലേക്ക് ഇപ്പോ വന്നോ?
ആ, അത് കറക്റ്റാണ്, കറക്റ്റ് ചോദ്യമാണ്.
നമ്മളൊരു ധനകാര്യ മാനേജ്മെന്റ് എന്ന് പറഞ്ഞ എന്താ? 2 ലക്ഷം കോടി രൂപയുടെ ബഡ്ജറ്റ് അവതരിപ്പിച്ചു. ബഡ്ജറ്റ് അവതരിപ്പിച്ച് ബഡ്ജറ്റിന് മുൻഗണനാ അടിസ്ഥാനത്തിലാണ്. 6 മാസക്കാലം കൂടെ ഈ ബഡ്ജറ്റിൻ്റെ കാലാവധിയുണ്ട്. അതിൻ്റെ അകത്ത് എങ്ങനെയാണിത് കൈകാര്യം ചെയ്യേണ്ടതെന്ന് കേരള സർക്കാരിന് നല്ല ധാരണയുണ്ട്. 68,000 കുടുംബങ്ങളെ അതിദാരിദ്ര്യ വിമുക്തമാക്കി. എങ്ങനെയാത്? 68,000 വീടുകളും 68,000 കുടുംബങ്ങളിലും 68,000 പദ്ധതിയാണ്.
കുഞ്ഞെ, നിനക്ക് എങ്ങനെ സാധിക്കുന്നത്?
എനിക്ക് ഒരൊത്തും പിടിയും കിട്ടുന്നില്ല നിന്റെ.
ഒരു കുടുംബത്തിന്റെ ആവശ്യമല്ല മറ്റേ കുടുംബത്തിന്റെ ദാരിദ്ര്യ വിമോചനത്തിന് വേണ്ടിയുള്ള ആവശ്യം.
അല്ല, അത് നമുക്ക് സംസാരിക്കാം ഇപ്പൊ നിശ്ചയമായിട്ടും. അടുത്ത റൗണ്ടിൽ താങ്കൾ താല്പര്യപ്പെടുന്ന പറയാം.
68,000 വ്യക്തിപരമായ ഇടപെടലിലേക്ക് കൂട്ടം തെറ്റി.
നമ്മുടെ പ്രധാനപ്പെട്ട ചോദ്യം ഈ ഘട്ടം എന്തുകൊണ്ട് എന്നുള്ളതാണല്ലോ. അങ്ങനെയെങ്കിൽ ഒരു കാര്യം ശ്രീ ArunKumar, ഞാൻ മറ്റു അതിഥികളിലേക്ക് പോകുന്നതിന് മുമ്പ് ഇപ്പൊ നോക്കൂ, ഈ PM Shri എന്തിനാണ് നിങ്ങളുടെ നയമല്ല, അതിനോട് യോജിപ്പില്ല, അത് നടപ്പാക്കില്ല എന്നൊക്കെ പറഞ്ഞ ഒരു കാര്യം എത്ര കോടിയാണ്? 1500 കോടി താഴെ അല്ലേ? ആ പൈസയ്ക്ക് വേണ്ടിയാണ് നിങ്ങൾ നിങ്ങളുടെ നയങ്ങളെ ബലി കൊടുത്ത് എന്താണ് അതിൽ ഒപ്പിടാൻ പോയത്. ഈ 10,000 കോടി ഇങ്ങനെ നിങ്ങൾക്ക് ചില ഫണ്ട് അങ്ങോട്ടൊക്കെ മാറ്റി ഈ സാമ്പത്തിക വർഷാവസാനത്തെ വരെയുള്ള സാമ്പത്തിക മാനേജ്മെന്റ് പറ്റുമെങ്കിൽ പിന്നെ PM Shri വേണ്ടെന്നേ, ഞങ്ങൾ ഒപ്പിടാൻ സൗകര്യമില്ലെന്നേ എന്ന് പറയണ്ടായിരുന്നു. അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ മുന്നണിയിലെ തലവേദനകൾ ഒഴിവാക്കാൻ പറ്റില്ലായിരുന്നോ?
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
അതിലൊറ്റ വാക്കേ ഉത്തരവുള്ളൂ. ഒന്ന്, PM ശ്രീയിൽ നിന്നും ഒത്തിരി പൈസ കിട്ടുന്നില്ല. PM ശ്രീയിൽ നിന്നും 5 കൊല്ലം കൊണ്ട് കുറച്ച് കാശ് കിട്ടും, 150 കോടി വേണ്ട കിട്ടുള്ളൂ. അതൊന്നും കേരളത്തിന് ആവശ്യമില്ല.
എന്റെ വേളാങ്കണ്ണി മാതാവേ, ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതെ.
കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ ഒരു വർഷം ചെലവഴിക്കുന്ന 25,000 കോടിയാണ്.
പിന്നെ എന്തിനാണെന്നേ നിങ്ങൾ ഇപ്പൊ നോക്കൂ, താങ്കൾ തിരുത്തുന്നത് താങ്കളുടെ എന്റെയും വിദ്യാഭ്യാസ മന്ത്രിയാണ്.
അവിടെ ഈ 150 കോടി എന്താ ആകർഷണീയമായ തുക അല്ല. പക്ഷെ കേന്ദ്രം ചെയ്ത കള്ളത്തരം എന്താണ്? 25,000 കോടി രൂപ ഒരു വർഷം ചെലവ് ചെയ്യുന്ന വിദ്യാഭ്യാസ വകുപ്പിന് ബഡ്ജറ്റ് അലോക്കേഷൻ ഉണ്ട്. ആ 25,000 കോടി നിന്ന് 1,500 കോടി പെട്ടെന്നില്ലാതായാലോ? ആ 1,500 കോടി എങ്ങനെ ഇല്ലാതാവും? കേന്ദ്ര സർക്കാർ SSKയിൽ തരേണ്ട ഫണ്ടാണ്, PM ശ്രീയുടെ ഫണ്ടല്ല. PM ശ്രീയുടെ ഫണ്ട് PM Shri സ്കൂളുകൾ തീരുമാനിച്ചാലേ കിട്ടൂ. ഇവിടെ PM Shri school തീരുമാനിച്ചു കൊടുത്തിട്ടില്ല. SSKക്ക് 2 കൊല്ലമായിട്ട് കിട്ടേണ്ട കാശ് തരുന്നില്ല. തരാതെ വരുമ്പോൾ ധനകാര്യ വകുപ്പ് തൽക്കാലം ആ കാശ് അഡ്ജസ്റ്റ് ചെയ്തു. ആ 1,500 കോടി രൂപ കൂടി ഇപ്പൊ കയ്യിലുണ്ടെങ്കിലേ പെൻഷൻ ചിലപ്പോൾ 2,200 ആക്കിയേനെ.
ഇയാൾ ഇവിടെ ഇരുന്ന് തോന്നിവാസം പറയരുത്.
കേന്ദ്ര സർക്കാർ നെല്ലിന് വില തരുന്നില്ല. 2,600 കോടിയോളം തരാൻ ബാക്കിയുണ്ട്. 30 രൂപ നെല്ലിന് വിലയാക്കിയിട്ടുണ്ട്. സമയത്ത് തരുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ 31 ആക്കിയേനെ. റബ്ബറിന് ഇപ്പൊ 200 വില തീരുമാനിച്ചു. കേന്ദ്ര സർക്കാർ സമയത്ത് തരേണ്ട കാശ് കൊണ്ട് തന്നാൽ മതി. ബാക്കി നമ്മൾ കേരളത്തിൽ നന്നായിട്ട് ചെയ്യാൻ കഴിയുന്നത്.
നിർത്തടാ. കുറെ കാലമായി ഞാൻ ഇത് കേൾക്കാൻ തുടങ്ങിയിട്ട്.
ഒരു ഇലക്ഷനായി വരുന്നതിന്റെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് നെല്ല് സംഭരണം, ഇതേ പ്രഖ്യാപനങ്ങളിൽ തന്നെ ഉള്ള വരുന്നൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. നെല്ല് സംഭരണത്തിന് ബാക്കി തുക ഉടൻ നൽകും. അതേതാണ് ഉടൻ? ഇപ്പൊ നടപ്പാക്കേണ്ട പൈസയാണ് ഈ ദിവസങ്ങളിൽ. അതില്ല, അത് ഉടൻ എന്നേ ഉള്ളൂ. എന്നിട്ടാണ് നിങ്ങൾ ഈ പറഞ്ഞ പ്രഖ്യാപനങ്ങൾ നടത്തുന്നത്.
ചോദിക്കേ.
നിലവിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാണെങ്കിൽ എങ്ങനെയാണ് സപ്ലൈകോയ്ക്ക് 110 കോടി കുടിശ്ശികയായത്? സപ്ലൈകോ ചെയ്യുന്നത് എന്താണ്? സബ്സിഡൈസ്ഡ് സാധനങ്ങൾ ജനങ്ങൾക്ക് കൊടുക്കുകയാണ്. അതെങ്ങനെ 110 കോടി കുടിശ്ശികയായത്?
അതിനാണ് ബഹുമാനപ്പെട്ട അയ്യപ്പദാസിനോട് ഞാൻ പറയണത്, ഒരു 2,600 കോടി രൂപ കിട്ടാനുള്ളത് സപ്ലൈകോയ്ക്കാണ് കേന്ദ്രം.
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും.
ഈ 2,600 കോടി രൂപയുടെ ഒരു വർഷത്തെ പലിശ എത്ര വരും? ഇത് 300 കോടി രൂപ വരും. അത് കേരള സർക്കാർ കൊടുത്തോണ്ടിരിക്കുകയാണ്.
2600 കോടി രൂപ കേന്ദ്രം കുടിശ്ശികയാക്കും, 300 കോടി പലിശ കൊടുത്തോണ്ടിരിക്കുന്നു. അപ്പൊ നമുക്ക് 2600 കോടി കൃത്യമായിട്ട് കേന്ദ്രം തന്നാൽ അവർ തരാനുള്ള കാശാണ്. നെല്ലിന് വില അങ്ങോട്ട് കൊടുത്തതിന്റെ കാശാണ്, വേറെ കാശല്ല കേട്ടോ. നെല്ല് കൊണ്ടുപോയതിന്റെ കാശ് ഇങ്ങോട്ട് തരാനുള്ളതാ. അത് തരാത്തത് കൊണ്ട് 300 കോടി രൂപ നമ്മുടെ കയ്യിൽ നിന്ന് പൊക്കോണ്ടിരിക്കുകയാണ്.
കേട്ടിട്ടേ എന്റെ മസിൽസ് വെട്ടി കേറിയിട്ട് വയ്യ. നീ പറയുന്നത് ശുദ്ധ മണ്ടത്തരം.
അല്ല, അതെ, നോക്കൂ, ഇപ്പോ ഈ നെല്ല് എന്താണ് ഈ മില്ലുടമകൾ വരാത്തതുകൊണ്ടല്ലേ മുഖ്യമന്ത്രി ഒരു യോഗത്തിൽ നിന്ന് പരിഭവിച്ച് ആ യോഗമൊക്കെ മാറ്റിവെക്കുന്ന സാഹചര്യം ഉണ്ടായത്.
അപ്പൊ നിങ്ങൾ പറഞ്ഞ ഈ കുടിശ്ശികയുടെ കാര്യം എങ്ങനെയാ? ഇങ്ങനെയുള്ള കേന്ദ്ര സർക്കാരിന്റെ ദ്രോഹം മൂലം
ഈ നെല്ല് സംഭരണത്തിന് ബാക്കി പൈസ കൊടുക്കണം, അതിന് തുക ഉടനെന്നേ ഉള്ളൂ. അതെന്താ മുഖ്യമന്ത്രി പറയാത്ത പൈസ അതാ ഇപ്പൊ കൊടുക്കുന്നു?
അത്
ഇയാളത് വിട്ടില്ലേ? ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം.
ഒറ്റ കാര്യമുള്ളൂ. നെല്ലുടമകളുടെ ആവശ്യം എന്താണ്? കേരളത്തിൽ 100 ക്വിന്റൽ നെല്ലെടുത്താൽ 64 കിലോ കൂടുതൽ അരി കിട്ടത്തില്ല എന്നാണ് അവരുടെ വാദം. പക്ഷെ മോദി പറയുന്നത് 68 കിലോ അരി അളന്നാലേ നിങ്ങൾക്ക് 2300 മോദി തരൂ.
എന്റെ ചോദ്യം ഒന്നല്ല, ആ സാങ്കേതികത്വത്തിലേക്ക് പോണ്ട.
അപ്പൊ കേരള സർക്കാർ ഇപ്പോൾ 2800.
ഇപ്പൊ നിങ്ങളൊക്കെ ആഹ്ലാദ പ്രകടനം നടത്തൂ എന്ന് ആഘോഷിക്കുന്നിടത്ത് എന്തുകൊണ്ടാണ് നെല്ല് സംഭരണത്തിലായി പൈസ താ ഉടൻ തരുന്നല്ല, ഇതാ അതിനുവേണ്ടി 150 കോടി എന്ന് മുഖ്യമന്ത്രി പറയാത്ത എന്താന്ന് എന്റെ ചോദ്യം.
തീർന്നില്ല, രസായനമായിട്ടേ ഉള്ളൂ. കഷായം പുറകേ വരുന്നുണ്ട്.
അതെ, അവിടെയാണ് മനസ്സിലാക്കേണ്ടത്. നെല്ല് സംഭരണത്തിന് കൊടുക്കേണ്ട കാശ് അഡ്വാൻസ് ആയിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ഗവൺമെന്റാണ് കേരളത്തിലുള്ളത്. നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട കാര്യം എന്താണ്?
ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ നിലപാട് എന്ന് പറയപ്പെടുന്ന അപഹാസ്യമാണ് കേരള സമൂഹത്തിന് മുമ്പിൽ. ജനങ്ങൾക്ക് ഉപകാരം കിട്ടുന്നു എന്നുള്ളതല്ല, അത് ഇവരുടെ രാഷ്ട്രീയ ചൂതാട്ടത്തിന് വേണ്ടി നമ്മുടെ പാവപ്പെട്ട ജനങ്ങളുടെ വിശപ്പിനെയോ അല്ലെങ്കിൽ പാവപ്പെട്ട ജനങ്ങളുടെ ദാരിദ്ര്യത്തെയോ ഇവർ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് അതിനകത്ത് കൃത്യമായ രാഷ്ട്രീയം.
പോയിന്റ്.
ഇവർക്ക് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കടന്നു കയറാൻ വേണ്ടിയിട്ട് ജനങ്ങളെ പറ്റിക്കുന്നതിനുള്ള കണ്ണിൽ പൊടിയിടുന്നതാണെന്ന് അനിൽകുമാർ സമ്മതിച്ചാൽ മതി. ഇപ്പൊ അയ്യപ്പദാസ് തന്നെ 10 ചോദ്യം തിരിച്ചും മറിച്ചും ചോദിച്ചാൽ അതങ്ങനെയല്ല. ഒരു ചോദ്യത്തിന് പറഞ്ഞതിന്റെ ഘടകവിരുദ്ധമായിട്ട് ബഹുമാനായിട്ട് ശ്രീ അനിൽകുമാർ തിരിച്ചു പറയും. കാരണം അവരെ സംബന്ധിച്ച് അത് പറയാൻ അവർക്ക് സാധിക്കുള്ളൂ.
സത്യം എനിക്കത് തോന്നാറുണ്ട്.
നെല്ലിന്റെ കാര്യമൊക്കെ പറയുന്ന സമയത്ത് എന്ത് കോമഡിയാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. നോക്കൂ, 2015 2016 ബഹുമാനായ ശ്രീ അനിൽകുമാർ അങ്ങ് മനസ്സിലാക്കണം, കേന്ദ്ര വിഹിതം 14 റുപ്യ 10 പൈസയാണ്, കേരള വിഹിതം 7 റുപ്യ 40 പൈസയാണ്. 2015-16 അയ്യപ്പദാസ്. 2023-24 വന്ന സമയത്തും ഈ സമയത്തും കേരള വിഹിതം 6.37 ആയല്ലോ. 7.40 ഉണ്ടായിരുന്ന 6.37 കുറച്ചത് ആരാ? നിങ്ങളല്ലേ കുറച്ച്.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
കേന്ദ്രവിഹിതം 21.83 കൂട്ടി തന്ന കേന്ദ്രമല്ലേ? എത്ര കോടി രൂപ ഇവർക്ക് കയ്യിൽ കിട്ടിയിട്ട് ഇതിന്റെ തൊട്ട് മുമ്പത്തെ വർഷത്തെ ചോദ്യം ചോദിച്ച സമയത്ത് ഇവർ കടലാസ് കൊടുക്കില്ലെന്ന്. ഇവരൊരു കാര്യം പോലും അതിന്റെ എങ്ങനെ വിനിയോഗിച്ചു, അത് ഏത് രീതിയിൽ വിനിയോഗിച്ചു എന്നുള്ളതിന്റെ പേപ്പറും കൊടുക്കില്ല, അക്കൗണ്ടും ഇല്ല, ഓഡിറ്റും ചെയ്തിട്ടില്ല, ഓഡിറ്റിന്റെ കണക്കും കൊടുത്തിട്ടില്ല. ഈ ഇത്യാദി കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നു പോകും.
അതെ അതെ.
പിന്നെ 2 ലക്ഷം കോടി രൂപയുടെ ബഡ്ജറ്റ് അവതരിപ്പിച്ചു എന്നല്ലേ ബഹുമാനായ ശ്രീ ഇടതുപക്ഷത്തിന്റെ നേതാവായിട്ടുള്ള അനിൽകുമാർ പറയുന്നത്. സാർ, ഞാൻ ചോദിക്കട്ടെ, ബഡ്ജറ്റ് അവതരിപ്പിക്കാനായിട്ട് ഒരു ദിവസം കാലത്ത് ആ പേപ്പറും പിടിച്ച് നിന്ന് കഴിഞ്ഞാൽ വൈകുന്നേരം വരെ കൃത്യമായിട്ടൊരു കഥ വായിക്കണ ജാതി വായിച്ച് അവതരിപ്പിക്കാം.
നിങ്ങളുടെ തന്നെ മന്ത്രി അതിനു മുൻപേ അവതരിപ്പിച്ച ബഡ്ജറ്റ് ഇത്തവണ അവതരിപ്പിക്കുന്ന സമയത്ത് അന്ന് പറഞ്ഞ ഒരു കാര്യം പോലും നടപ്പിലാക്കിയിട്ടുണ്ടായിരുന്നില്ല. വീണ്ടും നിങ്ങൾ അത് തന്നെ വീണ്ടും ആവർത്തിച്ചു.
ശ്രീ ArunKumar, താങ്കൾ ഉന്നയിക്കുന്ന പോയിന്റ് കുറെ കാലങ്ങളായി അദ്ദേഹം പ്രചാരണം ആയുധമാക്കുന്ന ഒരു വ്യക്തിയാണ്.
ആർദ്രം പദ്ധതി, ആ പദ്ധതി, ഈ പദ്ധതി, ഇതൊക്കെ കേന്ദ്ര സർക്കാരിന്റെ വിഹിതമടക്കമുള്ള പദ്ധതികളുടെ പേര് മാറ്റുന്ന കാര്യമല്ലേ?
CPM സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയാണല്ലോ.
ആ പേര് മാറ്റിയ പദ്ധതിയല്ല വേണ്ടത്.
അതായത് 600 + 900 1500 വാഗ്ദാനങ്ങൾ നടപ്പാക്കിയ സർക്കാരാണ് രണ്ട് ടേമിലായിട്ടെന്നുള്ളതാണ് ശ്രീ അനിൽകുമാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് മുന്നിലേക്കാണ് താങ്കൾ ഈ പോയിന്റ് വെക്കുന്നത്.
അവര് വാഗ്ദാനങ്ങൾ നടപ്പിലാ, വാഗ്ദാനങ്ങൾ പറയാൻ വലിയ മിടുക്കന്മാരാണ്. ഞാൻ പണ്ടും ഈ ചർച്ചയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, സോഡാ കുപ്പിയുടെ ഉള്ളിലത്തെ ഗോലിക്കായ കണ്ടിട്ടുണ്ടോ അയ്യപ്പദാസ്? അത് എടുക്കാൻ കിട്ടില്ല, കാണാൻ നല്ല ഭംഗിയാണ്. ഇവരുടെ വാഗ്ദാനങ്ങൾ എന്ന് പറയപ്പെടുന്ന അതാണ്. ഇവര് വാഗ്ദാനങ്ങൾ കൊടുത്തിട്ടുണ്ട്. അയ്യപ്പദാസ് നമുക്ക് കൃത്യമായിട്ട് പറയാലോ, 9.5 കൊല്ലമായിട്ട് ഇവർ അവതരിപ്പിച്ച ബഡ്ജറ്റുകളിൽ ഇവർ പറഞ്ഞിട്ടുള്ള ഓരോ കാര്യങ്ങളും അറ്റ്ലീസ്റ്റ് ചെറിയ ചെറിയ കാര്യങ്ങൾ, ആ കാര്യങ്ങൾ പോലും നടപ്പിലാക്കാതെ വീണ്ടും വീണ്ടും ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നതിൽ എന്താണ് കാര്യം? ഒരു കോമാളി ഷോ നടക്കുന്നു എന്നല്ലാതെ എന്താണ് നമ്മൾ പറയാൻ സാധിക്കുക?
കാര്യം അത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അപ്പൊ ബഹുമാനായ അനിൽകുമാർ പറഞ്ഞ കാര്യം തന്നെ പറഞ്ഞാൽ എന്താ പറയണ, കാശ് കയ്യിലുണ്ട്, കാശ് കയ്യിലുണ്ട്. കാശ് കയ്യിലുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് എന്താ എത്ര കാര്യങ്ങൾ ചെയ്യാമായിരുന്നു? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള വിഹിതം, പദ്ധതി വിഹിതങ്ങൾ വെട്ടിക്കുറച്ചിട്ട് ഇന്നും ആ ഗതികേടിലേക്ക് എത്തിക്കുന്നത് എന്തിന്റെ അവസ്ഥയാ? ഞാൻ ചോദിച്ചോട്ടെ അയ്യപ്പദാസ്, സത്യമായിട്ട് പറയണം, കേരളത്തിലെ റോഡ് ഗതാഗതം, വെള്ളം, തോട്, പാലം, വെളിച്ചം, ആരോഗ്യം ഇത്യാദി കാര്യങ്ങൾ കൃത്യമായി നടപ്പിലാക്കുന്നുണ്ടെന്ന് അയ്യപ്പദാസിന് ബോധ്യമുണ്ടോ? കാലം ഇത്രയായിട്ട് ഇവരുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഫണ്ട് വെട്ടിക്കുറച്ചത് ഇവർക്ക് പൈസ ഉണ്ടായിട്ട് പിന്നെ എന്തിനാ അവർ വെട്ടിക്കുറച്ചത്?
ശിശുപാലൻ ചേട്ടാ, എനിക്കൊരു സോഡ വാങ്ങിച്ചോണ്ടോ? ഉപ്പിടണോ? കുറച്ച്.
രണ്ടാമത്തെ ഒരു കാര്യം, കേരളത്തിൽ നിന്നൊരു പാവപ്പെട്ടവൻ ജോലി എടുക്കാൻ പോയാലേ അവന് 1 കിലോ വെളിച്ചെണ്ണയും ആകെ ഇടങ്ങാഴി അരി മേടിക്കാൻ പറ്റുള്ളൂ അയ്യപ്പദാസെ. വെളിച്ചെണ്ണ അങ്ങനെ ഷെൽഫിൽ വെച്ചിട്ടേ പപ്പടം അങ്ങനെ വറക്കാം, അത് ഉപയോഗിക്കാൻ പറ്റില്ല, 500-500 ഉറുപ്പ്യ കൊടുക്കണം. ഈ സാഹചര്യങ്ങളിലേക്ക് കേരളത്തിൽ ഭരിച്ച് മുടിച്ച് നശിപ്പിച്ച് ഊച്ചക്കഞ്ഞി കൊടുക്കാൻ പ്രാപ്തിയില്ലാത്ത സർക്കാരിൽ ഇവരെന്താണ് ഇവര്?
അല്ല എന്ന് പറഞ്ഞ എന്റെ ജീവിതം പട്ടിണക്കി.